കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലും പ്രേക്ഷകർക്കിടയിലും ഏറ്റവും വലിയ ചർച്ചയായത് നടി meera vasudevan തന്നെയാണ്. meera vasudevan ചില വെളിപ്പെടുത്തലുകൾ ഒക്കെ നടത്തിയപ്പോൾ വലിയ രീതിയിൽ ഇത് ശ്രദ്ധിക്കപ്പെടുമ്പോഴും meera vasudevan ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നതും മോഹൻലാലിനൊപ്പം തന്നെയാണ്. കാരണം മോഹൻലാലിന്റെ ഏറ്റവും മികച്ച ഒരു ചിത്രത്തിൽ നായികയെത്തിയത് meera vasudevanആണല്ലോ. അതുമായി ബന്ധപ്പെട്ട ഒരു കഥ വീണ്ടും പ്രേക്ഷകർക്കിടയിൽ സജീവ ചർച്ചയായി മാറി. അത് വീണ്ടും കേൾക്കുമ്പോൾ മോഹൻലാൽ എന്ന താരത്തെ തന്നെയാണ് നമ്മൾ വല്ലാണ്ട് പ്രശംസിക്കുന്നതും. വിവാഹമോചനം നേടിയ വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയായിരുന്നു നടി meera vasudevan. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുതൽ ഞാൻ സിംഗിളാണെന്ന്, ഇത് എന്റെ ഔദ്യോഗിക പ്രഖ്യാപനമാണെന്നും നടി അറിയിക്കുകയുണ്ടായി. ക്യാമറാമാനായ വിപിനുമായുള്ള വിവാഹബന്ധമാണ് നടി ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഞാൻ നടി meera vasudevan രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുതൽ സിംഗിളാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരവും സമാധാനപരവുമായ ഒരു ഘട്ടത്തിലാണ് മീര കുറിച്ചു. വിപിനുമൊപ്പമുള്ള വിവാഹ ചിത്രങ്ങളും മറ്റും തന്റെ പ്രൊഫൈലിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. ഒരു വർഷം നീണ്ടുനിന്ന ദാമ്പത്യം അവസാനിപ്പിച്ചാണ് ഇരുവരും പിരിയുന്നത്. നടൻ ജോൺ കൊക്കനുമായുള്ള രണ്ടാം വിവാഹത്തിൽ അരിഹ എന്ന പേരുള്ള മകൻ മീരയ്ക്കുണ്ട്. നാൽപ്പത്തിമൂന്നുകാരിയായ മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു വിപിനുമായി നടന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹം. ഈ കാര്യങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും meera vasudevan വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്യുമ്പോഴാണ് മീരയും മോഹൻലാലും തമ്മിലുള്ള തന്മാത്രയിലെ ചില വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഭീകരമായി പ്രേക്ഷകർ ശ്രദ്ധ നേടുന്നതും. മലയാള സിനിമാ പ്രേമികൾക്ക് തന്മാത്ര വെറുമൊരു സിനിമയല്ല, ഇപ്പോഴും വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മയാണ്. ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് ശേഷം meera vasudevan മോഹൻലാലുമായുള്ള ഏറ്റവും സെൻസിറ്റീവ് നിമിഷത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പങ്കുവച്ചതിന് ശേഷം ബ്ലസി ക്ലാസിക്കലായി ഒരുക്കിയ ആ രംഗത്തെ വീണ്ടും ചർച്ചാവിഷയം ആയിരിക്കുകയാണ്. രമേശൻ നായർക്കും കുടുംബത്തിനും അൾഷിമേഴ്സ് ഉണ്ടാക്കുന്ന സാവധാനത്തിലുള്ളതും വിനാശകരവുമായ ആഘാതമാണ് തന്മാത്ര എന്ന സിനിമയിലൂടെ ചിത്രീകരിക്കുന്നത്. വൈകാരികമായി തകർന്ന രംഗങ്ങളാണ് ചിത്രം നിറഞ്ഞിരിക്കുമ്പോൾ ഭാര്യ ലേഖയുമായുള്ള ഒരു അടുപ്പത്തിൽ നിന്ന് രമേശൻ പെട്ടെന്ന് വേർപിരിയുന്ന നിമിഷം അദ്ദേഹത്തിന്റെ മാനസിക അധപ്പതനത്തിന്റെ ആദ്യകാല ലക്ഷണങ്ങളിൽ ഒന്നാണ്. അടുപ്പത്തിനിടയിൽ ചുമരിൽ ഒരു പല്ലി അയാൾ കാണുന്നു. ശ്രദ്ധ തിരികുകയും എഴുന്നേറ്റ് അതിലേക്ക് നടക്കുകയും ചെയ്യുന്നു. രോഗം എങ്ങനെ പിടിപെടാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് കാണിക്കുന്ന ഹൃദയഭേദകമായ മാറ്റം. നഗ്നതയ്ക്കായി ഭാഗങ്ങൾ സെൻസർ ചെയ്തതിനാൽ ആ സീനിന്റെ പൂർണ്ണ പതിപ്പ് ഒരിക്കലും തിയേറ്ററുകളിൽ എത്തിയിരുന്നില്ല. അമൃത ടി വിയിലെ റെഡ് കാർപ്പറ്റിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ meera vasudevan വീണ്ടും ആ രംഗത്തെക്കുറിച്ച് പറയുകയുണ്ടായി. കഥയിൽ അടുപ്പമുള്ള ഈ നിമിഷം എന്തിനാണ് ആവശ്യമെന്ന് ബ്ലസ്സിയോട് താൻ ആദ്യം ചോദിച്ചതായി അവർ പറയുന്നുണ്ട്. ദമ്പതികളെ വളരെ സ്നേഹത്തോടെയും അടുപ്പത്തോടെയും കാണിച്ചതിനാൽ അത് പ്രധാനമാണെന്ന് അദ്ദേഹം പറഞ്ഞതായി അവർ ഓർത്തു. പെട്ടെന്നുള്ള അകലം ലേഖയെ വേദനിപ്പിച്ചു. എന്തോ ഗുരുതരമായ തെറ്റുണ്ടെന്ന് സൂചന നൽകി. ലേഖയുടെ കാഴ്ചപ്പാടിലാണ് ക്യാമറ സ്ഥാപിച്ചിരുന്നത്. മീര പറഞ്ഞത് അവർ മിക്കവാറും മൂടിക്കെട്ടിയ നിലയിലായിരുന്നു എന്നാണ്. എന്നാൽ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ആ രംഗം കൂടുതൽ ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞു, മോഹൻലാൽ സാറിന് ആ രംഗത്തിനായി പൂർണ്ണമായി നഗ്നനാകേണ്ടി വന്നതിനാൽ അത് അദ്ദേഹത്തിന് കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. ഷോട്ടിന് മുമ്പ് മോഹൻലാൽ താൻ കംഫർട്ടബിൾ ആണോ എന്ന് തിരക്കുണ്ടായി. ഷോട്ടിന് മുമ്പ് അദ്ദേഹം വന്ന് എന്നോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഇതിൽ എനിക്ക് വളരെ ഖേദമുണ്ട്, ഏതെങ്കിലും വിധത്തിൽ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ക്യാമറ ചലിക്കുന്ന നിമിഷം വരെ മോഹൻലാൽ ഒരു പെറ്റിക്കോട്ട് ധരിച്ചിരുന്നു. സെറ്റിൽ ഒരു ചെറിയ ടീമിനെ മാത്രം ഉൾപ്പെടുത്തി ആ രംഗം ചിത്രീകരിക്കണമെന്ന് മീര അഭ്യർത്ഥിച്ചു. ബ്ലസ്സി അത് ഉറപ്പുവരുത്തി. ഞങ്ങളെല്ലാവരും ശുദ്ധമായ ഹൃദയത്തോടെയും സത്യസന്ധതയോടെയും ആ രംഗത്ത് പ്രവർത്തിച്ചു എന്ന് അവർ കൂട്ടിച്ചേർത്തു. മികച്ച മലയാള ഫീച്ചർ ഫിലിമിലുള്ള ദേശീയ അവാർഡും മോഹൻലാലിന് മികച്ച നടനോടൊപ്പം നിരവധി കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും തന്മാത്ര നേടുകയുണ്ടായി. ഇന്നും ഈ സീനിനെക്കുറിച്ച് പല രീതിയിലുള്ള കഥകളും വരാറുണ്ട്. അതിൽ മീര വാസുദേവൻ പങ്കുവച്ച കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയതും. ഈ ഒരു അവസരത്തിൽ വീണ്ടും ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയ ഫുള്ളും നിറയുന്നത്.